മങ്കി പോക്സ് ലക്ഷണങ്ങളോടെ മഞ്ചേരി മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ കഴിയുന്ന മലപ്പുറം സ്വദേശിയുടെ പരിശോധനാ ഫലം ഇന്ന് പുറത്തുവരും. അതേസമയം യുവാവിന് കൂടുതൽ സമ്പർക്കമില്ലാത്തത് ആശങ്കകൾക്കിടയിലും ആശ്വാസം പകരുന്നുണ്ട്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് വൈറോളജി ലാബിലാണ് സ്രവം പരിശോധിക്കുന്നത്. വിശദാംശങ്ങളുമായി റിയാസ് ചേരുന്നു. റിയാസ്, good morning. എത്ര മണി മണിയോടെയായിരിക്കും പരിശോധനാ ഫലം പുറത്തുവരിക?
Anupriya, good morning. എന്തായാലും ഇന്ന് വൈകുന്നേരത്തോടുകൂടി ഫലം പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ വൈറോളജി ലാബിലാണ് ഈ യുവാവിന്റെ സ്രവം പരിശോധന നടത്തുന്നത്. അത് എന്തായാലും എംപോക്സ് ലക്ഷണങ്ങളോടെ ഇപ്പോൾ അദ്ദേഹം മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സയിലാണ്. മുപ്പത്തിയെട്ടുകാരനാണ്, എടവണ്ണ സ്വദേശിയായ മുപ്പത്തിയെട്ടുകാരൻ. ഒരാഴ്ച മുൻപാണ് അദ്ദേഹം ദുബായിൽ നിന്ന് വന്നത്. കഴിഞ്ഞ ദിവസമാണ് അദ്ദേഹം ത്വക്കുരോഗ വിഭാഗത്തിൽ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടിയത്. അപ്പോഴാണ് അദ്ദേഹത്തിന് ഈ പനിയും തൊലിപ്പുറത്ത് ചിക്കൻ പോക്സിന് സമാനമായ തടിപ്പുകളും കാണപ്പെട്ടത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എംപോക്സ് ആണെന്ന ഒരു സംശയത്തെ തുടർന്നാണ് സ്രവ പരിശോധന നടത്തിയത്. എന്തായാലും വലിയ ആശങ്കപ്പെടാനുള്ള സാഹചര്യം ഇല്ല എന്നുള്ളത് തന്നെയാണ് അധികൃതർ പറയുന്നത്. എങ്കിൽ കൂടിയും ഒരു സംശയ നിവാരണത്തിന് വേണ്ടിയാണ് ഈ സ്രവ പരിശോധന നടത്തുന്നത്. അതിൻ്റെ ഫലം ഇന്ന് വൈകിട്ടോടുകൂടി പുറത്തു വരും. രാജ്യത്ത് മങ്കി പോക്സ്, കുരങ്ങുപനി, എംപോക്സ് അത് സ്ഥിരീകരിച്ചതിന് ശേഷം ഉള്ള ഒരു കേരളത്തിൽ ഇങ്ങനെയൊരു ലക്ഷണവുമായി ആദ്യമായാണ് ഒരാളെ നിരീക്ഷണത്തിലാക്കുന്നത്. യുവാവ് ഇപ്പോൾ നിരീക്ഷണത്തിലാണ്. ഏറ്റവും ആശ്വാസകരമായ ഒരു കാര്യം എന്ന് പറയുന്നത് ഈ എംപോക്സ് ലക്ഷണം സംശയിക്കുന്ന യുവാവുമായി യുവാവ് കൂടുതൽ പേരുമായി സമ്പർക്കത്തിൽ ഏർപ്പെട്ടിട്ടില്ല എന്നുള്ളത് ഏറെ ആശ്വാസകരമായ കാര്യമാണ്. കാരണം ദുബായിൽ നിന്നും ഒരാഴ്ച മുൻപാണ് അദ്ദേഹം നാട്ടിലെത്തിയത്. നാട്ടിലെത്തിയതിനു ശേഷം അദ്ദേഹം ലക്ഷണം കണ്ട ഉടൻ തന്നെ മഞ്ചേരി മെഡിക്കൽ കോളേജിൽ ചികിത്സ തേടുകയും ചെയ്തിട്ടുണ്ട്. അദ്ദേഹം കൃത്യമായ നിരീക്ഷണത്തിലാണ് ഉള്ളത്, ഈ മുപ്പത്തിയെട്ടുകാരൻ എടവണ്ണ സ്വദേശി. എന്തായാലും അദ്ദേഹത്തിന്റെ ഫലം നെഗറ്റീവ് ആകട്ടെ എന്ന് നമുക്ക് പോസിറ്റീവായി കരുതാം. അങ്ങനെ പോസിറ്റീവായി ആകാതിരിക്കട്ടെ ഫലമെന്ന് നമുക്ക് കരുതാം. അനുപ്രിയ.